വിവാഹം രജിസ്റ്റർ ചെയ്തില്ല എന്ന കാരണത്താൽ ആ വിവാഹം ഇൻവാലിഡാക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി. ഈ കേസിലെ ഭാര്യ ഭർത്താക്കന്മാർ Hindu Marriage Act section 13B അനുസരിച്ച് ഫാമിലി കോടതിയിൽ മ്യൂച്വൽ divorce പെറ്റീഷൻ ഫയൽ ചെയ്തു. കേസ് പരിഗണിച്ച ഫാമിലി കോടതി marriage സർട്ടിഫിക്കറ്റ് ഫയൽ ചെയ്യാൻ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഭർത്താവിൻ്റെ ഭാഗം marriage സർട്ടിഫിക്കറ്റ് ഫയൽ ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാകുന്നതിനായി ഒരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. ഇപ്പോൾ തൻ്റെ കൈവശം marriage സർട്ടിഫിക്കറ്റ് ഇല്ലെന്നും Hindu marriage ആക്ട് അനുസരിച്ച് marriage registration കമ്പൽസറി അല്ലെന്നും കോടതിയെ ബോധിപ്പിച്ചു. എന്നാൽ ഭർത്താവിൻ്റെ അപേക്ഷ കോടതി റിജക്റ്റ് ചെയ്യുകയാണുണ്ടായത്. marriage സംബന്ധമായ ഏതൊരു പ്രൊസീഡിങ്സിനും marriage സർട്ടിഫിക്കറ്റ് അനുബന്ധമായി ഉണ്ടാകണമെന്ന് കോടതി. എതിർകക്ഷിയായ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായിരുന്നില്ലെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തതായി കോടതി അറിയിച്ചു. marriage രജിസ്ട്രേഷൻ്റെ പേരിൽ വിവാഹം ഇൻവാലിഡാക്കാൻ കഴിയില്ലെന്ന പെറ്റീഷണറുടെ ഭാഗം കോടതി അംഗീകരിച്ചില്ല. ഈ കേസിന്മേൽ അപ്പീൽ പരിഗണിച്ച അലഹബാദ് ഹൈക്കോടതി ഒരു Hindu വിവാഹം രജിസ്റ്റർ ചെയ്തില്ല എന്ന കാരണത്താൽ ഇൻവാലിഡേറ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കി. വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് മനീഷ് കുമാർ നിഗം ഒബ്സർവ് ചെയ്തത്, വിവാഹം നടന്നു എന്നതിന് തെളിവാണ് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. എന്നാൽ വിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന കാരണത്താൽ ആ വിവാഹം ഇൻവാലിഡ് ആകുന്നില്ല.